Soubhadra Ayurveda ആശുപത്രിയുടെ ഗൃഹ വൈദ്യ അറിവുകളിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് പെപ്റ്റിക് അൾസർ വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു രോഗമാണ് പെപ്റ്റിക് അൾസർ. സാധാരണഗതിയിൽ നെഞ്ഞെരിച്ചിൽ, മറ്റ് പ്രയാസങ്ങൾ, അസിഡിറ്റി ഫോം ചെയ്യുക ഒക്കെ ചെയ്യുമ്പോൾ ലളിതമായ ഒരു മാർഗമുണ്ട്. വെള്ളരി അത് ഇടിച്ചു പിഴിഞ്ഞ നീര് മുപ്പത് എം എൽ വീതം രാവിലെയും വൈകിട്ടും കഴിക്കുക. പെപ്റ്റിക് അൾസർ ശമിക്കും. അത് ഒന്ന് ചെയ്തു നോക്കണം. അതോടൊപ്പം തന്നെ ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മധുരനെല്ലിയാണ്. മധുരനെല്ലിക്ക വേരും മധുരനെല്ലിയുടെ തോലും ഒക്കെ ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ മധുരനെല്ലിക്കയാണ്. നെല്ലിക്ക എന്ന ഒത്തിരി പേര് ഉത്തരം എഴുതിയിട്ടുണ്ട്. മധുര എന്നും കൂടെ ചേർത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. നെല്ലിക്കയുടെ ആ ഗണത്തിലാണ് എങ്കിലും മധുര നെല്ലിക്ക എന്ന് പറയുന്ന വേറൊരു ചെടിയുണ്ട്, ഒരു ഔഷധ ചെടിയുണ്ട്. ഇന്ന് ഒരു കള്ളിമുൾ ചെടി അഥവാ മുള്ളുകൾക്കുള്ളിൽ ഏറ്റവും കൂടുതൽ ഔഷധം നൽകുന്ന ഔഷധ ഗുണമുള്ള ഒരു സസ്യമുണ്ട്. ഒന്ന് പറയാമോ? അതിൻ്റെ ഉത്തരം നാളെ കഴിഞ്ഞ് ഇതേ സമയം നിങ്ങൾക്ക് നൽകുന്നവരേക്ക് നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി എഴുതാം. സഹകരിക്കുന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേർക്ക് നന്ദി. അതോടൊപ്പം തന്നെ ഒരു വാക്കുകൂടെ പറയുന്നു. ഒത്തിരി ഇപ്പം നന്മയുടെ കരുതൽ എന്ന് പറയുന്ന ഒരു പുസ്തകമാണ് ഇപ്പം നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറെ പേർക്ക് എത്തിയിട്ടുണ്ട്. ഇന്നും ഒരു പത്ത് നാൽപ്പത് പേർക്ക് അയക്കാനുണ്ട്. ഇന്ന് അയക്കും. ഒത്തി ഒരേ അഡ്രസ്സുകാർ തന്നെ കുറേ പേര് വരുന്നത് കൊണ്ട് ആ ഒരു അഡ്രസ്സുകാർക്ക് ഒന്ന് മാത്രമാണ് അയക്കുന്നുള്ളൂ. വീണ്ടും വീണ്ടും പറയുമ്പോൾ ഇല്ല. എന്നാലും ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പതെണ്ണം ഒന്നിച്ച് നിങ്ങളുടെ ആൻസർ ആകുമ്പോൾ ഞങ്ങൾ സ്വയം നോക്കുന്നുണ്ട്. പോകുമ്പോൾ ഒരു ഗ്രഹവൈദ്യ പുസ്തകം തന്നെ അയച്ചു തരികയും ചെയ്യും അതിന് പിന്നീട്. നന്ദി, നമസ്കാരം.